എൻ്റെ പാറു ഇങ്ങനെയൊന്നല്ലായിരുന്നു. പണ്ടിങ്ങനെ ചിരിക്കുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞെട്ടി എഴുന്നേൽക്കുക, ചിരിക്കുക, വീണ്ടും ഞെട്ടുക, പിന്നെയും ചിരിക്കുക, കൈകൊട്ടി കളിക്കുക. ശരിക്കും ഒരു വട്ടത്തെയായി മാറിക്കഴിഞ്ഞിരുന്നു അവൾ.
ഏട്ടാ, ഞാൻ പുതിയൊരു അടവ് പഠിച്ചു.
എന്താണ് ഈ എന്താ കാണിക്കുന്നേ?
ഞാൻ കരാട്ടെ പഠിച്ചു.
ഏ
രണ്ടു ദിവസം കൊണ്ട് ഞാൻ പുതിയൊരു അടവ് പഠിച്ചു. വാ കാണിച്ചുതരാം. അനന്തുവേട്ട വരി.
ഏ
വാ ഇരി.
ഇവളെ സ്വഭാവത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു.
ആ പാറു, നീ എണീറ്റോ?
ആ നന്ദുവേട്ടാ,
നന്ദുവേട്ടനോ? ഞാനോ?
അനന്തുവേട്ട വരി.
ഞാനോ? അനന്തോ?
നിങ്ങള് വരി, നിങ്ങളുടെ പേര് പറഞ്ഞു കളിക്കും. വാ.
അങ്ങനെ കലിപ്പനായിരുന്ന ഏട്ടൻ അവളുടെ കയ്യിലൊരു പാവയായി മാറി. ഏട്ടൻ അങ്ങനെ തന്നെ വേണം, അവൻ അനുഭവിക്കണം.
ഏട്ടനായിട്ടുള്ള പണി കിട്ടി.
ഏട്ടൻ പോലും ഇത്ര നാൾ എന്നെയും പാറുവിനെ എത്രമാത്രം ചീത്ത പറഞ്ഞു, പാറുവിനെ എത്രമാത്രം തല്ലി. അനുഭവിക്കട്ടെ പന്നി. അവൻ്റെ ഒരു പണി ഞാനും നോക്കി വെച്ചതാ.
അമ്മേ അമ്മേ, പാറുവിന് ശരിക്കും വട്ടായി.
ഉം, എന്തേ?
എന്നെ നന്ദുവേട്ടാന്നൊക്കെ വിളിക്കുന്നു.
ആര്?
പാറു താ നന്ദുവേട്ടനെ കൂട്ടി ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, എന്തോ പഠിച്ചു എന്ന് പറയുന്നത്.
അതെ,
ആ നന്ദുവേട്ടൻ തീരുമാനമായി. ഇന്നലെ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഉള്ളോട്ട് കൊണ്ടുപോയതാ. വാ കാണിച്ചു തരാം.
ശരിക്കും?
ഈ എങ്ങോട്ടാടി എന്നെ കൂട്ടി കൊണ്ടുപോണേ? കുറെ നേരല്ലോ.
നിങ്ങളോട് കുത്തിരുന്നോളി.
ഏ എന്ത് ഈ എന്ത് കോപ്രായ കാണിക്കുന്നേ?
ഞാൻ പുതിയതൊന്ന് പഠിച്ചു, ഞാൻ കാണിച്ചു തരട്ടെ.
ഈ കൊറേ നേരം എന്നെ കൂട്ടിയോണ്ട് ഈ എന്ത് കോപ്രായ കാണിക്കുന്നേ? ഈ എന്ത് പഠിച്ചിരുന്നേ?
ഏട്ടൻ മറന്നുപോയോ എൻ്റെ കിക്ക്?
ഏത് കിക്ക്? ഏത് മറന്നുപോയോന്ന്?
ഞാൻ സൂപ്പർമാൻ പഞ്ച് കാണിച്ചു തരട്ടെ.
എന്ത് സൂപ്പർമാൻ പഞ്ച്? അതിപ്പോ എന്തിനാ എനിക്ക് കാണിച്ചിരുന്നേ?
തൂക്കമ്മേ, കലിപ്പൻ നന്ദുവേട്ടനായിരിക്കുന്നു.
ശരിക്കും ഇതാണ് സൂപ്പർമാൻ പഞ്ച്. പക്ഷെ ആളെ വില ഇങ്ങനെയല്ല പറ്റുക. ഞാൻ ഇത് ശരിക്കും കാണിച്ചു തരാം.
ഈ എന്താ ഏട്ടനെ കാണിച്ചേ?
അമ്മേ, പാറുവിൻ്റെ കാര്യം ലേശം സീരിയസ് ആക്കി എടുക്കണം. ഇന്നലെ എൻ്റെ മൂക്കിന് ഒരു നല്ലൊരു ഇടി കിട്ടി. അതിനുശേഷം ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നേ. ഓളൊരു കിളി പോയിണ്ടെന്ന് അമ്മേ തോന്നുന്നേ. ഇതിന് സീരിയസ് ആയിട്ടൊരു സൊല്യൂഷൻ കാണണം അമ്മേ.
എന്താ മോനെ ചെയ്യണ്ടേ? ഞാനും വിചാരിച്ച്. എവിടെയാ മോനെ ഓളെന്ന് കാണിക്കുക?
വാട്ടാ ഡാൻസ് കളി വരി.
അമ്മേ, ഇതാ ഞാൻ പറഞ്ഞേ.
വായേട്ട വരി, ഡാൻസ് കളിക്ക്. ബീജ ഉണ്ടെന്നായിട്ട് വിചാരിച്ചോളി. വരി, വാ വാ വാ, കളിച്ചോളി, വാ വരി, കളിക്ക് വാ, വരിയേട്ടാ കളിച്ചോളി.
ഒന്ന് പോ പാറ അവിടുന്ന്.
ഈ ചെങ്ങായി എന്താ ഡാൻസ് കളിക്കാനൊന്നും വരാത്തേ? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് മണിക്ക് വെള്ളം വന്നു. വെള്ളം ഞാൻ ചെടിക്ക് വയ്ക്കും. ചെടി എനിക്ക് പൂ തരും, പൂ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. Comedy funny.
ശരിക്കും ഇവൾക്ക് വട്ട് തന്നെയാണോ? ഇവള് ഏട്ടനെ പറ്റിക്കാൻ അഭിനയിക്കുന്നതാണോ? ചോദിച്ചു നോക്കാം. ആ ഇരുന്നായിരുന്നു മോളെ, ഇരിക്ക് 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 മോളെ, ഇരിക്ക് ഇരിക്ക് മോളെ, ഇരിക്ക് ഇരിക്ക് ഇവിടെ.
അല്ല ഞാൻ നിന്നോളാം. അല്ല ഞാൻ നിന്നോളാം. അല്ല ഞാൻ നിന്നോളാം. അല്ല കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ആ ഏട്ടൻ്റെ കാര്യം ചോദിക്കട്ടെ, മോള് സത്യം പറയണം, മോൾക്ക് എന്താ പറ്റിയേ?
എനിക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അഭിനയിക്കുന്നൊന്നല്ലല്ലോ. ഇനി അഭിനയിക്കുന്നതാണ് ഞാൻ അറിഞ്ഞാൽ. ആ
ഞാൻ അഭിനയിക്കുന്നൊന്നല്ല. എന്താ അങ്ങനെ വെച്ചേ?
ഏയ് ഒന്നുമില്ല, മോൾക്കൊന്നുമില്ല. എന്തോ ഉണ്ട്, കണ്ടുപിടിക്കണം.
എന്താ പാറ ചേച്ചി ഇവിടെ കുത്തിരിക്കാണോ?
ആ അപ്പുകുട്ടനോ?
എന്താ പാറ ചേച്ചി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ?
ഈ അപ്പുകുട്ടൻ ഇന്ന് ശനിയാഴ്ച എന്തിനാ അങ്ങോട്ട് വന്നേ? എന്തിനാ അങ്ങോട്ട് വന്നേ? ചോദിച്ചതിന് മറുപടി ഉണ്ടാ?
എന്താ പാറ ചേച്ചി?
മെനഞ്ഞാന്ന് നന്ദുവേട്ടൻ, ഇന്നലെ അനന്തുവേട്ടൻ, ഇന്ന് നീ. നീയാണെന്റെ ഇര. ഉന്നെ ഞാൻ കൊന്ന് ഉറക്കത്തെ കുടിച്ച് കരാട്ടയാടുമേ.
എന്തൊക്കെയാ പാറ ചേച്ചി നിങ്ങൾ കാണിക്കുന്നേ?
അമ്മേ, അപ്പുകുട്ടൻ എന്തോ അവിടെ പറ്റി?
ഏ അപ്പുട്ടാ, അപ്പു അപ്പു
ആ
ഏ അപ്പു എന്താ പറ്റിയേ?
അപ്പു മോനെ
ഡാ ഡാ അപ്പു
അപ്പു
മോനെ അപ്പു മോനെ മോനെ അപ്പുകുട്ടാ മോനെ മോനെ അപ്പു അപ്പു എണീക്ക് എണീക്ക്.
അപ്പു അപ്പു ഡാ അപ്പു എണീക്കടാ. ഇതെന്താ പറ്റിയേ മോനെ? തിരിച്ചെടുത്ത് മോനെ, എന്താ പറ്റിയേ? എന്താ പറ്റിയ മോനെ?
അപ്പു.
എന്താ പറ്റിയ അമ്മേ?